നമസ്കാരം, naattuvarthamanam ത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ജനുവരിയിലും മനോഹരിയായി ഇടുക്കി. മഞ്ഞു പുതച്ച് തേയിലത്തോട്ടങ്ങൾ. കാർഷിക രീതികളിൽ വ്യത്യസ്തനായി കൃഷ്ണൻ കണ്ടമംഗലം. പരിപാലിക്കുന്നത് തൊണ്ണൂറ്റിയാറിനം പച്ചക്കറികൾ. കൃഷിത്തോട്ടം കാണാനും പഠിക്കാനുമെത്തുന്നത് നിരവധി പേർ. ആചാരപ്പെരുമയിൽ കണ്ണൂർ മുച്ചിലോട്ട് ക്ഷേത്രത്തിൽ തിരുമുടി നിവർന്നു. പെരുങ്കളിയാട്ടത്തിന് സാക്ഷിയായി ആയിരങ്ങൾ. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ അപകടങ്ങൾ ഏറുന്നു. സിഗ്നലും മുന്നറിയിപ്പ് ബോർഡുകളും ഇല്ല. കഴിഞ്ഞ വർഷമുണ്ടായത് നൂറ്റി ഇരുപതോളം അപകടങ്ങൾ. കോന്നിയിൽ മാത്രം മരിച്ചത് അഞ്ചു പേർ. വിശദമായ വാർത്തകളിലേക്ക്. ജനുവരിയിലും ഇടുക്കിയിലെങ്ങും മഞ്ഞിൻ കാഴ്ചകളാണ്. തേയിലച്ചേരുവകളെ പുതഞ്ഞെത്തുന്ന കോടമഞ്ഞാണ് നിറയെ. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ ഇടുക്കിയിൽ കോടമഞ്ഞിന്റെ സാന്നിധ്യം കൂടുതലാണ്.
ഇടയ്ക്കിടെ പെയ്ത പെരുമഴ ഇക്കുറി ഇടുക്കിക്ക് സമ്മാനിച്ചത് മനോഹര കാഴ്ചകളാണ്. ജനുവരിയിലും കോടമഞ്ഞിൽ പുതച്ചു നിൽക്കുകയാണ് ഇടുക്കി. മൂന്നാറിൽ നിന്ന് മറയൂരിലേക്കുള്ള യാത്രയിൽ തേയിലച്ചെരുവുകളെ തഴുകിമൂടുന്ന കോടമഞ്ഞ് എപ്പോഴും കാണാനാകും. മറയൂർ കഴിഞ്ഞ് കാന്തല്ലൂർ എത്തിയാൽ കാഴ്ചകൾ കൂടുതൽ മാറും. പകൽ സമയത്തും കടുത്ത മൂടൽമഞ്ഞ്. ദൂരക്കാഴ്ചകൾ മറച്ച് കോടമഞ്ഞ് കാന്തല്ലൂരിന്റെ കാർഷിക പെരുമയ്ക്കുമേൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്.
വിനോദസഞ്ചാരികൾ ധാരാളം എത്തുന്നുണ്ട്. കൂടാതെ നമ്മുടെ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നാണ് കൂടുതലും വിനോദസഞ്ചാരികൾ എത്തുന്നത്. പണ്ടൊക്കെ മൂന്നാറ് മറ്റേ അപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഈ കാന്തല്ലൂർ മേഖല കേന്ദ്രീകരിച്ച് ഒത്തിരി ടൂറിസ്റ്റ് വിനോദ ടൂറിസ്റ്റുകൾ എത്തുന്നുണ്ട്. കാരണം ഇവിടെ പഴം, പച്ചക്കറി ഉൾപ്പെടെ ശർക്കര, മറയൂർ ശർക്കര ഉൾപ്പെടെ ഒട്ടേറെ അനുഭവങ്ങളും കാഴ്ചകളും ഉള്ള സാഹചര്യത്തിലാണ് ഇപ്പോൾ വിനോദസഞ്ചാരികൾ എത്തുന്നത്.
കാന്തല്ലൂരും മൂന്നാറും മാത്രമല്ല, രാമക്കൽമേട്ടിലും ചതുരംഗപ്പാറയിലുമെല്ലാം കോടമഞ്ഞ് വിസ്മയം തീർക്കുന്നുണ്ട്.
മഴയുള്ള ദിവസങ്ങളിൽ രാത്രിയാത്ര പോലും ദുഷ്കരമാകും വിധമാണ് തമിഴ്നാട് അതിർത്തി മേഖലയിലെ കോടമഞ്ഞിന്റെ സാന്നിധ്യം. News eighteen Idukki.
കാർഷിക കേരളം. മാതൃകാ കർഷകനായ ഇടുക്കി രാജാക്കാട് കൃഷ്ണൻ കണ്ടമംഗലത്തിന്റെ കൃഷിയിടം ഒരു കാർഷിക സർവകലാശാല കൂടിയാണ്. തൊണ്ണൂറ്റിയാറിനം പച്ചക്കറികളാണ് ഇദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ പരിപാലിക്കുന്നത്. വ്യത്യസ്തമായ കൃഷിരീതികൾ കാണാനും പഠിക്കാനുമായി നിരവധി ആളുകളാണ് കൃഷ്ണന്റെ കൃഷിയിടത്തിലേക്ക് എത്തുന്നത്.
തന്നാണ്ട് വിളകളാണെങ്കിലും ഏതെങ്കിലും ഒരു കൃഷി മാത്രം നടത്തിയാൽ പരാജയപ്പെടാൻ സാധ്യതയുണ്ടെന്ന തിരിച്ചറിവാണ് കൃഷ്ണൻ കണ്ടമംഗലത്തിന്റെ വ്യത്യസ്തമായ ഈ കൃഷിരീതിക്ക് പിന്നിൽ. കപ്പയും വാഴയും പാവലും പരിപാലിക്കുന്നതിനൊപ്പം ഇടവിളയായി തൊണ്ണൂറ്റി ആറിനം പച്ചക്കറികളും സമൃദ്ധമായി നട്ടുപരിപാലിക്കുന്നു. കൃഷി പരിപാലനത്തിനും ചിലവിനുമുള്ള പണം ഇടവിളയിൽ നിന്ന് ലഭിക്കും.
ഇതിപ്പോൾ മുപ്പത്തിയാറ് വർഷം കഴിഞ്ഞു, മുപ്പത്തേഴാം വർഷമാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. ശീതകാല പച്ചക്കറി തന്നെ അര ഏക്കർ സ്ഥലം എക്സ്ട്രാ ഉണ്ട്. പാവൽ രണ്ട് ഏക്കർ, കപ്പ ഐറ്റങ്ങളെല്ലാം കൂടി രണ്ട് ഏക്കർ സ്ഥലമാണ് നമ്മൾ രാജാക്കാട് കൃഷി ചെയ്യുന്നത്. രാജാക്കാട് കൃഷിഭവൻ പഞ്ചായത്തിൻ്റെ സഹകരണത്തോടു കൂടിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നെൽകൃഷി നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയതോടെയാണ് ഹൈറേഞ്ചിലെ കർഷകർ പാടശേഖരങ്ങളിൽ കപ്പയും വാഴയും ഉൾപ്പെടെയുള്ള തന്നാണ്ട് വിളകൾ നട്ടുപരിപാലിക്കാൻ തുടങ്ങിയത്. എന്നാൽ വിളവെടുപ്പ് സമയത്തുണ്ടാകുന്ന വിലയിടിവ് വാഴ, പാവൽ തുടങ്ങിയ കൃഷികൾക്ക് പലപ്പോഴും വെല്ലുവിളിയാകാറുണ്ട്. ഈ സാഹചര്യത്തിലാണ് സ്ഥലം പാഴാക്കാതെയുള്ള ഇടവിള കൃഷിയുമായി കൃഷ്ണൻ കണ്ടമംഗലത്ത് എത്തിയത്. വാഴയ്ക്കിടവിളയായി കൂർക്ക, മധുരക്കിഴങ്ങ്, എള്ള്, കടുക്, പയറ് എന്നിവയാണെങ്കിൽ പാവൽ തോട്ടത്തിൽ സമൃദ്ധമായി വിളയുന്നത് കാബേജും ക്യാരറ്റും ബീട്രൂട്ടും തക്കാളിയുമൊക്കെയാണ്. ഒപ്പം ജമന്തിയും സൂര്യകാന്തി കൃഷിയും. ഇടുക്കിയിലെ വട്ടവട, മറയൂർ, കാന്തല്ലൂർ പ്രദേശങ്ങൾ കഴിഞ്ഞാൽ ശീതകാല പച്ചക്കറി കൃഷി ഇത്രയും വിപുലമായി നടത്തുന്ന മറ്റ് കൃഷിയിടങ്ങൾ കുറവാകും. കൃഷ്ണനും ഭാര്യ രാധയും രാവിലെ ആറു മണിക്ക് കൃഷിയിടത്തിലെത്തും. വൈകിട്ട് ആറു മണിക്കാണ് മടക്കം.
ആദ്യകാലങ്ങളിലൊക്കെ ഈ കൃഷിയെപ്പറ്റി അറിയത്തില്ലാത്തത് കൊണ്ടൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നിയായിരുന്നു. പിന്നീട് കൃഷി ചെയ്ത് ചെയ്ത് അത് പരിചയമായി കഴിഞ്ഞപ്പോഴത്തേക്കിനും നിരന്തരം ഇത് ഇത് തന്നെയാണ് കൃഷിയുടെ പുറകെ നടന്ന് ഇപ്പം നല്ല താല്പര്യമായിക്കൊണ്ട് ഓരോ കാര്യങ്ങളും മാറ്റി മാറ്റി ചെയ്തു വരുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ വിളവ് കാര്യങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്കൊരു പ്രോത്സാഹനം എന്ന് പറഞ്ഞ പോലെ വീണ്ടും വീണ്ടും ചെയ്യാനുള്ളൊരിതാണ്. പിന്നെ ഇതുകൊണ്ടാണ് ഞങ്ങളുടെ ജീവിതമാർഗം മുന്നോട്ട് പോകുന്നത്. ഇതില്ലാതെ പറ്റില്ല. പിള്ളേർക്ക് വിദ്യാഭ്യാസം കൊടുത്തതും എല്ലാം ഇതുകൊണ്ട് തന്നെയാണ്.
മാർഗനിർദ്ദേശങ്ങളും പ്രോത്സാഹനങ്ങളും നൽകി കൃഷിവകുപ്പും ഇവർക്കൊപ്പമുണ്ട്. News eighteen Idukki.
കൗതുകമാകുകയാണ് കോതമംഗലത്തെ കൃഷിയിടത്തിൽ വിളഞ്ഞ പടവലങ്ങൾ. മൂന്ന് മീറ്റർ നീളമുള്ളതാണ് ഈ പടവലം.
ചേരുംകുഴിയിൽ ലാലിച്ചന്റെയും ജോളിയുടെയും കൃഷിയിടത്തിലാണ് ഈ അത്ഭുത കാഴ്ച. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് കോതമംഗലത്തെ സഹകരണ ബാങ്കിന്റെ സ്റ്റാളിൽ നിന്ന് വാങ്ങിയ വിത്തുകളാണ് ഇപ്പോൾ വളർന്ന് പന്തലിച്ച് അസാധാരണ വലിപ്പമുള്ള പടവലങ്ങകളുമായി നിറഞ്ഞു നിൽക്കുന്നത്. പടവലങ്ങകൾക്ക് മൂന്ന് മീറ്ററിലേറെ നീളം വരും. അസാധാരണ വളർച്ച കണ്ട് വീട്ടുകാർ മാത്രമല്ല നാട്ടുകാരും അമ്പരന്നിരിക്കുകയാണ്. പടവലങ്ങൾ കാണാൻ നിരവധി ആളുകൾ എത്തുന്നുണ്ടെന്നും വീട്ടമ്മയായ ജോളി പറഞ്ഞു.
മൂന്ന് മാസം മുമ്പ് കോതമംഗലം പിന്നെ സൊസൈറ്റിയുടെ സ്റ്റാളിൽ നിന്നാണ് ഇതിൻ്റെ വിത്ത് വാങ്ങിച്ചത്. വാങ്ങിച്ച് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഇത് നട്ടു. നട്ട് ഇത്രയും നല്ല ഒരു ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി. ഞങ്ങൾ പാ പാവലും വെണ്ടയെല്ലാം കൃഷി ചെയ്യാറുണ്ട്. ഇതിന് ചാണകം പിന്നെ വേപ്പും പിണ്ണാക്കും കടലപ്പിണ്ണാക്കും പിണ്ണാക്കും കൂടെ ഇട്ട് പുളിപ്പിച്ച് കലക്കി വെച്ച വെള്ളം ഒരു ലിറ്ററിനകത്ത് രണ്ട് ലിറ്റർ വെള്ളം കൂടെ ചേർത്താണ് ഇതിന് വളമൊഴിക്കുന്നത്.
പച്ചച്ചാണകം, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് എന്നിവ ചേർത്തുണ്ടാക്കിയ മിശ്രിതമാണ് വളമായി ഉപയോഗിക്കുന്നത്. വീട്ടാവശ്യത്തിനുള്ള വെണ്ട, വഴുതന, ചീര, പയർ, ക്യാബേജ്, കാന്താരി എന്നിവയും ഇവർ കൃഷി ചെയ്യുന്നുണ്ട്. News eighteen Kothamangalam.
ദർശന പുണ്യമായി കണ്ണൂർ രാമന്തളി മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ തിരുമുടി നിവർന്നു. ആയിരങ്ങളാണ് ചടങ്ങുകൾ കാണാൻ ക്ഷേത്രത്തിലെത്തിയത്.
മുച്ചിലോട്ട് ഭഗവതിയുടെ പുരാവൃത്തത്തെ അനുസ്മരിച്ച് ഭഗവതിയുടെ പ്രതിപുരുഷനും ബാല്യക്കാരും മേലേരി കയ്യേറ്റു. തുടർന്ന് ക്ഷേത്രത്തിന്റെ കന്നിമൂലയിൽ കൈലാസക്കല്ലിനടുത്ത് തിരുമുടിയുയർന്നു. ചെത്തിപ്പൂമാല കൊണ്ടലങ്കൃതമായ വർണ്ണമുടിയണിഞ്ഞ ദേവിയെ വിശ്വാസികൾ അരിയെറിഞ്ഞ് സ്വീകരിച്ചു. ചെണ്ടയുടെയും ചീനിക്കുഴലിന്റെയും താളത്തിനൊപ്പം പൊയ്ക്കണ്ണണിഞ്ഞ് കൈകളിൽ കോൽ ചുഴറ്റി ക്ഷേത്രത്തിന് മൂന്ന് തവണ വലം വച്ചു. തുടർന്ന് മണിക്കിണറിൽ നോക്കി പൂവിട്ട് തിരുവായുധം ഏറ്റുവാങ്ങി. പെരുങ്കളിയാട്ട സമാപന ദിനത്തിൽ പുലിയൂർ കണ്ണൻ, പ്രമാഞ്ചേരി ഭഗവതി, തൽസ്വരൂപൻ, നരമ്പിൽ ഭഗവതി, കണ്ണങ്ങാട്ട് ഭഗവതി, വിഷ്ണുമൂർത്തി, മടയിൽ ചാമുണ്ഡി, കുണ്ടോറ ചാമുണ്ഡി, പുലിയൂർ കാളി എന്നീ തെയ്യക്കോലങ്ങൾ അരങ്ങിലെത്തി.
ക്ഷേത്രത്തിലെത്തിയ പതിനായിരങ്ങൾക്ക് അന്നപ്രസാദവും ഒരുക്കിയിരുന്നു. News eighteen Payyanur.
Guruvayur ക്ഷേത്രോത്സവ നടത്തിപ്പിന് ദേവസ്വം ഭരണസമിതി അംഗങ്ങൾ ചെയർമാൻമാരായി സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ആനയോട്ടത്തോടെ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം കൊടിയേറും. മാർച്ച് ഒന്നിന് ആറാട്ടോടെ സമാപിക്കും. ഓരോ സബ് കമ്മിറ്റിയിലും പതിനഞ്ച് അംഗങ്ങളുണ്ടാകും. പത്ത് ദേവസ്വം ഉദ്യോഗസ്ഥരും അഞ്ച് ഭക്തരും ഉൾപ്പെടും. ദേവസ്വം സുരക്ഷാ ജീവനക്കാർക്കായി കിലയുടെ സഹകരണത്തോടെ പരിശീലനം നൽകും. കാസർഗോഡ് നീലേശ്വരം ചാത്തമത്ത് കോണത്ത് വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രം പുനഃപ്രതിഷ്ഠ നവീകരണ ബ്രഹ്മകലശ മഹോത്സവത്തിന് തുടക്കമായി. കലവറ നിറയ്ക്കൽ ഘോഷയാത്രയോടെയാണ് പതിനൊന്ന് ദിവസം നീളുന്ന ഉത്സവം.
ചാത്താമത്ത് ആലയിൽ പടാർകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിന്റെയും പോടോത്തുരുത്തി കായിക്കീൽ ഭഗവതി ക്ഷേത്രത്തിന്റെയും നേതൃത്വത്തിലായിരുന്നു ഭക്തജനങ്ങളുടെ കലവറ നിറയ്ക്കൽ. കലവറ വിഭവങ്ങളേന്തിയ സ്ത്രീകൾ ഇരു ക്ഷേത്രങ്ങളും വലം വച്ച് വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലെത്തി സമർപ്പണം നടത്തി. പതിനൊന്ന് ദിവസത്തെ ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി എല്ലാ ദിവസവും അന്നദാനമുണ്ട്. ഇതിനാവശ്യമായ തേങ്ങ, ചേന, നേന്ത്രക്കായ, വെള്ളരി, കുമ്പളം, മത്തൻ തുടങ്ങിയ പച്ചക്കറികളും അരി, വാഴയില എന്നിവയുമാണ് ആഘോഷമായി ക്ഷേത്രത്തിലെത്തിച്ചത്. ആഘോഷ committee chairman K Venugopalan Nambiar, working chairman C K Viswanathan Nambiar, K Satheesan Nambiar എന്നിവർ ചേർന്ന് കലവറ ഘോഷയാത്രയെ എതിരേറ്റു.
കാലത്തിനനുസരിച്ച് മാറണമെന്നൊരു ചിന്താഗതിയോടുകൂടി ഇന്ന് ഉത്സവങ്ങളൊക്കെ വളരെ സങ്കുചിതമായി നടത്തുന്നതിന് പകരം ഏത് ക്ഷേത്രത്തിൽ ഉത്സവമായാലും അത് നാട്ടുകാരുടെയൊക്കെ പൂർണ്ണ പങ്കാളിത്തത്തോടുകൂടി കൂട്ടായ്മയോടുകൂടി നടത്തിയാൽ മാത്രമേ അത് ഉത്സവമാവുന്നുള്ളൂ എന്ന ഒരു തിരിച്ചറിവ് കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്.
ചാത്താമത്ത് ആലയിൽ പടാർകുളങ്ങര ഭഗവതി ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ നേതൃത്വം നൽകി. News eighteen Nileshwaram.
ചരിത്ര പ്രസിദ്ധമായ പട്ടാമ്പി നൂറ്റിപ്പത്താം നേർച്ച ആഘോഷത്തിന് ഒരുക്കം തുടങ്ങി. മാർച്ച് രണ്ട് മൂന്ന് തീയതികളിലാണ് പട്ടാമ്പി നേർച്ച നടക്കുന്നത്. നേർച്ച നടത്തിപ്പിനായി പുതിയ കമ്മിറ്റിക്ക് രൂപം നൽകി. കെ ആർ നാരായണസ്വാമി പ്രസിഡന്റായും അലി പൂവത്തിങ്കൽ ജനറൽ സെക്രട്ടറിയായും ഹനീഫ മാനു ട്രഷററായുമുള്ള കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. കേന്ദ്ര നേർച്ച ആഘോഷ കമ്മിറ്റിയും അൻപത്തിയാറോളം ഉപ ആഘോഷ കമ്മിറ്റികളും ചേർന്ന് നടത്തുന്ന പട്ടാമ്പി നേർച്ച കാണാൻ ആയിരങ്ങളാണ് എത്തുന്നത്.
World wide book of റെക്കോർഡ്സിൽ ഇടം നേടാനുള്ള പരിശ്രമത്തിലാണ് കോതമംഗലത്ത് നിന്നുള്ള ഏഴു വയസ്സുകാരൻ. കൈകൾ ബന്ധിച്ച് വേമ്പനാട്ടുകായലിൽ നാലര കിലോമീറ്റർ നീന്തും.
വാരപ്പെട്ടിയിലെ ഏഴു വയസ്സുകാരൻ സത്വിക് റെക്കോർഡ് നേട്ടത്തിന് തയ്യാറെടുക്കുകയാണ്. കൈകൾ ബന്ധിച്ച് നാലര കിലോമീറ്റർ നീന്തി ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയെന്ന റെക്കോർഡ് നേടാൻ തയ്യാറെടുക്കുകയാണ് സത്വിക്. വൈക്കം ബീച്ചിൽ നിന്ന് ചേർത്തല തവണക്കടവ് വരെയാണ് നീന്തുക. കോതമംഗലം ഡോൾഫിൻ അക്വാറ്റിക് ക്ലബിലെ ബിജു തങ്കപ്പനാണ് പരിശീലകൻ.
സാറും സ്കൂൾ മാനേജ്മെന്റിന്റെ പേരിലും സ്റ്റാഫുകളുടെ പേരിലും.
കോതമംഗലം ക്രിസ്തുജ്യോതി ഇന്റർനാഷണൽ സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് സത്വിക്.
ഇപ്പോൾ കോട്ടയം ജില്ലയിലെ വൈക്കത്ത് നിന്ന് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല തവണക്കടവിലേക്കുള്ള നാലര കിലോമീറ്റർ ദൂരമാണ് കുട്ടി നീന്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഉദ്യമത്തിൽ വിജയിക്കാനായാൽ തീർച്ചയായിട്ടും കൈകൾ ബന്ധിച്ച് കായൽ, വേമ്പനാട്ട് കായൽ നീന്തി കടക്കുന്ന നാലര കിലോമീറ്റർ ദൂരം നീന്തി കയറിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി അല്ലെങ്കിൽ കുട്ടി എന്ന വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിന് ഉടമയാകും സത്വിക്.
സ്കൂളിലെ അധ്യാപകരും സഹപാഠികളും വലിയ പിന്തുണയാണ് സത്വിക്കിന് നൽകുന്നത്. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് കൊണ്ട് നീന്തിക്കയറാനാകും എന്നാണ് പ്രതീക്ഷ. News eighteen Kothamangalam.
Clean Varkala save Varkala എന്ന ആശയവുമായി വർക്കല ഗോജു റിയോ കരാട്ടെ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ പാപനാശം ബീച്ചിൽ കരാട്ടെ ബീച്ച് ഫെസ്റ്റിവലും കൂട്ട ഓട്ടവും സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വെട്ടൂർ ഷാലിം ഉദ്ഘാടനം ചെയ്തു. സെൻസൈ എസ് വിജയൻ അധ്യക്ഷനായി. ബ്ലാക്ക് ബെൽറ്റ് ജേതാക്കൾക്കുള്ള certificate Varkala tourism development association secretary Baiju Puthooram വിതരണം ചെയ്തു. കരാട്ടെ പരിശീലകനായ ആറ്റിങ്ങൽ പ്രദീപ്, സെൻസൈമാരായ സുമേഷ്, ഗിരീഷ്, സാർവിൻ, അജയൻ മാട മാടൻവിള, നിഷ തുടങ്ങിയവർ പങ്കെടുത്തു. ഇടുക്കി അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കൂടുതൽ വികസനമെത്തുന്നു. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ അത്യാഹിത വിഭാഗവും ഒ പി ബ്ലോക്കും ഉൾപ്പെടെയുള്ള കെട്ടിടമാണ് ഉയരുന്നത്. പുതിയ കെട്ടിടം പൂർത്തിയാകുന്നതോടെ ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുമെന്നാണ് പ്രതീക്ഷ.
ദേവികുളം, ഉടുമ്പൻചോല താലൂക്കുകളിലെ മുഴുവൻ ആളുകളുടെയും ആശ്രയമാണ് അടിമാലി താലൂക്ക് ആശുപത്രി. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ പുതിയ കെട്ടിടം ഇവിടെ പൂർത്തിയാവുകയാണ്. നാല് നിലകളുണ്ട്. സമയപരിമിതിയും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവും ആശുപത്രിയുടെ പ്രവർത്തനത്തെ വലിയ തോതിൽ ബാധിച്ചിരുന്നു. എന്നാൽ പുതിയ കെട്ടിടം തുറക്കുന്നതോടെ മെച്ചപ്പെട്ട ചികിത്സ കിട്ടുമെന്നാണ് പ്രതീക്ഷ.
അടിമാലി താലൂക്ക് ആശുപത്രിയുടെ പുതിയ ബ്ലോക്കിൻ്റെ നിർമ്മാണം ഏതാണ്ട് പൂർത്തീകരണ ഘട്ടത്തിലാണ്.
ദേവികുളം താലൂക്കിലെയും ഉടുമ്പൻചോല താലൂക്കിലെയും അടക്കം തോട്ടം തൊഴിലാളികളടക്കമുള്ള നിരവധി ആളുകൾക്ക് ഏക ആശ്രയമായ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ഈ പുതിയ ബ്ലോക്കിൻ്റെ പണി പൂർത്തിയാകുന്നതോടുകൂടി ഹൈറേഞ്ചിലെ ആരോഗ്യ മേഖലയിൽ വൻ കുതിപ്പാണ് ഉണ്ടാകാൻ പോകുന്നത്.
അത്യാഹിത വിഭാഗത്തിനായി മുൻപ് നിർമ്മിച്ച കെട്ടിടത്തിന് പുറമെയാണ് വിവിധ വിഭാഗങ്ങൾക്ക് കിടത്തി ചികിത്സയ്ക്കായി പുതിയ കെട്ടിടം തയ്യാറാകുന്നത്. പത്തേ ദശാംശം നാല് രണ്ട് കോടി രൂപ ചിലവിൽ ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം. രണ്ട് കോടി മുതൽ മുടക്കിയുള്ള കാത്ത് ലാബിന്റെ നിർമ്മാണവും അവസാന ഘട്ടത്തിലാണ്. പ്രസവാവശ്യത്തിനായി ഏറ്റവുമധികം ആളുകൾ എത്തുന്നത് അടിമാലി താലൂക്ക് ആശുപത്രിയിലാണ്. അത്യാഹിത വിഭാഗം, ഓർത്തോ, ഫാർമസി, ലാബ്, സ്ത്രീകളുടെ വാർഡുകൾ, ആധുനിക സൗകര്യമുള്ള ഒബ്സർവേഷൻ സൗകര്യം ഉൾപ്പെടെയെല്ലാം പുതിയ കെട്ടിടം വരുന്നതോടെ പൂർണ്ണതോതിൽ പ്രവർത്തിക്കും. News eighteen Adimali.
വികസനത്തിന്റെ പാതയിലാണ് കാസർഗോഡ് മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷൻ. വിവിധ വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
കേരളത്തിലെ പല റെയിൽവേ സ്റ്റേഷനുകളും മികച്ച നിലവാരത്തിലേക്ക് ഉയരുമ്പോൾ മഞ്ചേശ്വരം സ്റ്റേഷൻ അവഗണനയുടെ ട്രാക്കിൽ തന്നെയായിരുന്നു. ഈ പ്രയാസങ്ങൾക്ക് പരിഹാരമാവുകയാണ്. വിവിധ വികസന പ്രവർത്തനങ്ങളാണ് മഞ്ചേശ്വരത്ത് നടക്കുന്നത്. പുതിയ സ്റ്റേഷൻ ഓഫീസ് കെട്ടിട നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. പാർക്കിംഗ് ഏരിയയുടെ നിർമ്മാണം ഉടൻ തുടങ്ങും. പ്ലാറ്റ്ഫോം ഉയർത്തുന്ന ജോലികളും ഉടൻ ആരംഭിക്കും.
ഒരു പതിനഞ്ച് വർഷത്തിന് മുമ്പ് ഈ മഞ്ചേശ്വരത്ത് അഭിവൃദ്ധി വികസനം കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഒരു പത്ത് വർഷത്തിന് ശേഷമാണ് ഈ മഞ്ചേശ്വരത്ത് ലേശം വികസനം കാര്യങ്ങൾ വന്നത്.
ആയിരക്കണക്കിന് യാത്രക്കാർ ആശ്രയിക്കുന്ന സ്റ്റേഷനാണ് മഞ്ചേശ്വരം. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇവിടെ ഇല്ലായിരുന്നു. പല പ്രധാന ട്രെയിനുകൾക്കും സ്റ്റോപ്പില്ലാത്തതാണ് പ്രധാന പ്രശ്നം. മൂന്നോ നാലോ ട്രെയിനുകൾ മാത്രമാണ് നിർത്തുന്നത്. രാവിലെയും വൈകിട്ടുമുള്ള ട്രെയിനിനെ മാത്രം ആശ്രയിക്കേണ്ട ഗതികേടിലാണ് യാത്രക്കാർ. വിശ്രമമുറിയോ യാത്രക്കാർക്ക് ഇരിക്കാനാവശ്യത്തിന് സീറ്റുകളോ ഉണ്ടായിരുന്നില്ല. സംസ്ഥാന അതിർത്തിയോട് ചേർന്നതും ഉത്തര കേരളത്തിലെ അവസാന സ്റ്റേഷനും കൂടിയായ മഞ്ചേശ്വരത്തോടുള്ള അവഗണനയിൽ വ്യാപകമായ പ്രതിഷേധം ഉയർന്നിരുന്നു. News eighteen Kasaragod.
Punalur Muvattupuzha സംസ്ഥാന പാതയുടെ ടാറിംഗ് ജോലികൾ പൂർത്തിയായെങ്കിലും സിഗ്നലും മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിക്കാത്തതിനാൽ അപകടങ്ങൾ പതിവാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലുണ്ടായ നൂറ്റി പതിനേഴ് വാഹനാപകടങ്ങളിൽ കോന്നിയിൽ മാത്രം മരിച്ചത് അഞ്ചു പേരാണ്.
പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയുടെ നിർമ്മാണം അനിശ്ചിതമായി നീളുമ്പോഴും പുനലൂർ മുതൽ കോന്നി വരെയുള്ള ഭാഗങ്ങളിൽ വാഹന അപകടങ്ങൾ പതിവാകുകയാണ്. ടാറിംഗ് ജോലികൾ പൂർത്തിയാക്കിയെങ്കിലും സിഗ്നലും സുരക്ഷാ ബോർഡുകളും സ്ഥാപിക്കാത്തതാണ് അപകടങ്ങൾക്ക് കാരണം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലുണ്ടായ നൂറ്റി പതിനേഴ് വാഹന അപകടങ്ങളിൽ കോന്നിയിൽ മാത്രം അഞ്ചു പേരാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റവരും ഏറെയാണ്. സിഗ്നലുകൾ ഇല്ലാത്തതും അമിത വേഗതയുമാണ് അപകടങ്ങൾക്ക് കാരണം.
നാല് വർഷം പൂർത്തീകരിച്ചിട്ടും നമ്മുടെ പുനലൂർ മൂവാറ്റുപുഴ റോഡിൻ്റെ പണികൾ പൂർത്തീകരിക്കാത്തതുകൊണ്ട് അപകടങ്ങൾ ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. റോഡ് പണികൾ ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പത്തൊൻപതിലാണ് റോഡ് പണികൾ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസത്തിൽ പൂർത്തീകരിക്കേണ്ട പണികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആയിട്ടും പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല.
ടാറിംഗ് പൂർത്തിയാക്കിയ റോഡിൽ ട്രാഫിക് ലൈൻ ഇല്ലാത്തതിനാൽ ഗതാഗത പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ മോട്ടോർ വാഹന വകുപ്പിനും കഴിയുന്നില്ല. പ്രധാന ജംഗ്ഷനുകളിൽ ട്രാഫിക് സിഗ്നൽ സ്ഥാപിക്കാത്തതിനാൽ ഗതാഗത കുരുക്കും അപകടങ്ങളും പതിവാണ്. ശബരിമല തീർത്ഥാടകരുടെ വാഹനങ്ങളുടെ തിരക്ക് വർദ്ധിച്ചതോടെ വാഹന അപകടങ്ങളും കൂടി. News eighteen Pathanamthitta.
Idukki Ayyappancoil post ഓഫീസിൽ മലയാളം അറിയാത്ത പോസ്റ്റ് മാസ്റ്റർ എത്തിയതോടെ ജനങ്ങൾ ആശയക്കുഴപ്പത്തിലാണ്. പിന്നോക്ക ഗ്രാമീണ മേഖലയിലെ സാധാരണ ജനങ്ങൾക്ക് ഹിന്ദി ഭാഷ വശമില്ലാത്തതിനാൽ പോസ്റ്റ് ഓഫീസിന്റെ സേവനങ്ങൾ കൃത്യമായി ലഭ്യമാകുന്നില്ലെന്നാണ് പരാതി.
ഇടുക്കിയിലെ പിന്നോക്ക ഗ്രാമീണ മേഖലയായ അയ്യപ്പൻകോവിലിലെ പോസ്റ്റ് ഓഫീസിലാണ് ഹിന്ദി മാത്രം അറിയാവുന്ന പോസ്റ്റ് മാസ്റ്റർ എത്തിയത്. ഉദ്യോഗസ്ഥന്റെ ഭാഗത്ത് വീഴ്ചയില്ലെങ്കിലും ഗ്രാമവാസികൾക്ക് സംഗതി വലിയ ബുദ്ധിമുട്ടായി. തോട്ടം മേഖല ഉൾപ്പെടുന്ന അയ്യപ്പൻകോവിൽ പ്രദേശത്തെ സാധാരണ ജനവിഭാഗത്തിന് ഹിന്ദി ഭാഷ വശമില്ലാത്തതിനാൽ പല കാര്യങ്ങളും അറിയാനാകാതായി.
സാധാരണക്കാരായ നമ്മുടെ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലുള്ള ജനങ്ങൾക്ക് അവരുടെ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാരണം ഹിന്ദി മാത്രം അറിയാവുന്ന ഒരു പോസ്റ്റ് മാസ്റ്ററാണ് ഇപ്പോൾ പോസ്റ്റ് ഓഫീസിലിരിക്കുന്നത്. അതുകൊണ്ട് പല ആൾക്കാർക്കും വീട് വഴി പെൻഷൻ കിട്ടേണ്ടത് പോലും കിട്ടാതെ വരികയും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പ്രയാസങ്ങൾ ഒരുപാട് ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ പോസ്റ്റ് മാസ്റ്റർ ഹിന്ദി സംസാരിക്കുന്നത് തർജ്ജമ ചെയ്ത് കൊടുക്കാനോ അല്ലെങ്കിൽ അതൊന്ന് മനസ്സിലാക്കി കൊടുക്കാനോ അവിടെ ചെന്ന് ചെല്ലുന്ന സാധാരണക്കാരായ ജനങ്ങൾക്കതൊന്ന് മനസ്സിലാക്കി കൊടുക്കാനോ ഉള്ള ഒരു സംവിധാനം അവിടെ ഇല്ല.
ഉപ്പുതറ പോസ്റ്റ് മാസ്റ്റർ അയ്യപ്പൻകോവിലിലേക്ക് സ്ഥലം മാറ്റത്തിന് അപേക്ഷിച്ചിരുന്നു. എന്നാൽ ഇത് പരിഗണിക്കാതെ ജില്ലയ്ക്ക് പുറത്തേക്ക് മാറ്റി. ഹിന്ദി മാത്രമറിയാവുന്ന ഉദ്യോഗസ്ഥനെ അയ്യപ്പൻകോവിലിലേക്ക് നിയമിക്കുകയും ചെയ്തു. ഭാഷ അറിയാത്തതുമൂലം ഇരുവർക്കും പ്രതിസന്ധിയായി.
അവരെ അവിടുന്ന് അയക്കുന്നതാണ്, ഇവിടെ വന്ന് കെട്ട് പിന്നെ വന്നില്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പം പ്രിന്റ് എടുക്കാൻ പറ്റുന്നില്ലെന്നാണ് പറയുന്നത്. അന്നേരം പിന്നെ വെള്ളി ശനിയാഴ്ച വരെ ഞാൻ ചോദിച്ചു. അന്നേരവും പറഞ്ഞു പ്രിന്റ് എടുക്കാൻ പറ്റുന്നില്ല, തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ആട്ടെന്ന്.
പെൻഷൻ ഉൾപ്പെടെ സേവനങ്ങൾ ലഭ്യമാകാൻ ഭാഷാ പ്രശ്നം മൂലം കഴിയുന്നില്ലെന്നും മലയാളം മനസ്സിലാകുന്ന ഉദ്യോഗസ്ഥനെ നിയമിക്കണമെന്നുമാണ് ഗ്രാമവാസികൾ ആവശ്യപ്പെടുന്നത്. News eighteen Ayyappancoil.
സാങ്കേതിക അനുമതിയോ ടെൻഡർ നടപടികളോ ഇല്ലാതെ അംഗനവാടികളുടെ നിർമ്മാണോദ്ഘാടനം നടത്തിയ കട്ടപ്പന നഗരസഭാ അധ്യക്ഷയുടെ നടപടി വിവാദത്തിൽ. നഗരസഭാ പരിധിയിലെ രണ്ട് അംഗനവാടികളുടെ ശിലാസ്ഥാപനം നടത്തിയ കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാനെതിരെ പ്രതിപക്ഷം രംഗത്തെത്തി.
ഏതൊരു നിർമ്മാണത്തിനും ഭരണാനുമതിയും സാങ്കേതിക അനുമതിയും ലഭിക്കണം എന്നിരിക്കെ കട്ടപ്പന നഗരസഭാ പരിധിയിലെ രണ്ട് അങ്കനവാടി കെട്ടിടങ്ങൾക്കാണ് ഇവയൊന്നും ഇല്ലാതെ നഗരസഭാ ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ തറക്കല്ലിട്ടത്.
കഴിഞ്ഞ
നഗരസഭ മൂന്നാം വാർഡിലെ കൊങ്ങിണിപ്പടവ് കൃഷ്ണൻകുടിയിലും ഏഴാം വാർഡായ നത്തുകല്ലിലും പുതുക്കി നിർമ്മിക്കുന്ന അങ്കനവാടി കെട്ടിടങ്ങൾക്കാണ് സാങ്കേതിക അനുമതി പോലും ലഭിക്കുന്നതിന് മുമ്പ് നഗരസഭാ അധ്യക്ഷ ശിലാസ്ഥാപനം നടത്തിയത്. പ്രതിപക്ഷ അംഗങ്ങൾ ആരോപണമായി രംഗത്തു വന്നതോടെ ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ വെട്ടിലായി.
യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെ, ടി എസ് ഇല്ല, ടെൻഡർ നടപടികളായിട്ടില്ല, യാതൊരുവിധ നിയമ നടപടികളും പാലിക്കാതെ രണ്ട് വാർഡുകളിലെ അംഗൻവാടിക്ക് കഴിഞ്ഞ ദിവസം തറക്കല്ലിട്ടിരിക്കുക. ഇതൊക്കെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിയാണ്. കഴിഞ്ഞ മൂന്ന് വർഷം നടത്തിക്കൊണ്ടിരിക്കുന്ന അതേ സർക്കസ്, അത് ചെയ്തു ഇത് ചെയ്തു എന്ന് വരുത്തി തീർത്ത് ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടിയുള്ള ഈ നടപടി. ഈ നടപടി അവസാനിപ്പിച്ച് കട്ടപ്പന നഗരസഭയിലെ വികസന പ്രവർത്തനങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന തരത്തിൽ ഭരണസമിതി മാറണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
നഗരസഭാ എഞ്ചിനീയറിംഗ് വിഭാഗം കെട്ടിടം നിർമ്മിക്കാനുദ്ദേശിക്കുന്ന സ്ഥലങ്ങളിൽ പരിശോധന നടത്തി സാങ്കേതിക അനുമതിക്കായുള്ള അപേക്ഷ നൽകിയിട്ടേ ഉള്ളൂ.
കഴിഞ്ഞ.
അനുമതി ലഭിച്ചാൽ മാത്രമേ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് നിർമ്മാണോദ്ഘാടനം നടത്താനാകൂ. എന്നാൽ ചെയർപേഴ്സന്റെ ഭരണകാലയളവ് അവസാനിക്കും മുമ്പ് തിടുക്കത്തിൽ തറക്കല്ലിട്ടു എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. അങ്കനവാടി കെട്ടിട നിർമ്മാണത്തിന്റെ മുൻഗണനാ പട്ടികയിൽ നിന്ന് വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന വലിയ കണ്ടം, കല്യാണത്തണ്ട് അങ്കനവാടികളെ ഒഴിവാക്കിയിരുന്നു. I C D S supervisor നൽകിയ പട്ടികയിൽ നിന്നാണ് രണ്ട് അങ്കനവാടികളെ ഒഴിവാക്കിയത്. ഇതും വലിയ തർക്കങ്ങൾക്ക് ഇടയാക്കി. News eighteen Kattappana.
Palakkad Thrithala മണ്ഡലത്തിൽ നടപ്പാക്കുന്ന എൻലൈറ്റ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി ദിശ ഹയർ എക്സ്പോ സംഘടിപ്പിക്കും. മന്ത്രി എം ബി രാജേഷാണ് ഇക്കാര്യം അറിയിച്ചത്.
എൻലൈറ്റ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി ദിശ എന്ന പേരിൽ ഹയർ സ്റ്റഡീസ് എക്സ്പോ സംഘടിപ്പിക്കും. പതിനാറ് പതിനേഴ് തീയതികളിൽ നടക്കുന്ന എക്സ്പോയിൽ സംസ്ഥാനത്തെ വിവിധ സർവകലാശാലകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഉൾപ്പെടെ നാൽപ്പതോളം സ്റ്റോളുകളും വിദ്യാഭ്യാസ സെമിനാറുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിന്റെ സഹകരണത്തോടെ അഡോളസന്റ് കൗൺസിലിംഗ് സംഘടിപ്പിക്കും. കില, കുടുംബശ്രീ മിഷൻ എന്നിവരുടെ കൂടി പങ്കാളിത്തത്തോടെയാണ് എക്സ്പോ സംഘടിപ്പിക്കുന്നത്. News eighteen Thrithala.
മനം പൂർണ്ണമാകുന്നു. നമസ്കാരം.
സ്വപ്ന സാഫല്യത്തിനായി രാമജന്മഭൂമി ഒരുങ്ങുന്നു.
പ്രാൺ പ്രതിഷ്ഠയ്ക്കായി വിശ്വാസി സഹസ്രങ്ങൾ കാത്തിരിക്കുകയാണ്.
ആത്മനിർഭരത്വദായി ശക്തി മന്ദിരം.
രാമനാമം ചൊല്ലി നാടും നഗരവും മുഴുവൻ അയോധ്യയിലേക്ക്.
कहाँ से आ रहे हैं भैया? अयोध्या जा रहे हैं? अयोध्या जा रहे हैं साइकिल से।
രാമഭജനുകളാൽ മുഖരിതമായ അയോധ്യാപുരിയിൽ നിന്ന് രഞ്ജിത്ത് രാമചന്ദ്രന്റെ റിപ്പോർട്ടുകളും പ്രശാന്ത് മംഗലശ്ശേരിയുടെ ദൃശ്യങ്ങളും.
അയോധ്യ മുഴുവൻ ഭക്തിസാന്ദ്രമാണ്.
അയോധ്യ പ്രാൺ പ്രതിഷ്ഠ കവറേജ് സമഗ്രമായി ന്യൂസ് എയ്റ്റീനിൽ മാത്രം. News eighteen Keralam, മലയാളത്തിന്റെ ദേശീയ ചാനൽ.
ഈ പരിപാടി.
ലക്ഷം.